ലാടഗുരു സ്വാമിയാരെ കൊണ്ടുള്ള എനിക്കായിരിക്കുന്നല്ലോ മൂലം മണവതി മന്ത്രവാദങ്ങളൊന്ന് പഠിച്ചുറയ്ക്കണമെന്ന് നിലന്തായിരിക്കുന്നു. ഗുരു എന്ന മകനായിരിക്കുന്നല്ലോ. തൃക്കെട്ട് പാണ്ടാരങ്ങളൊക്കെ ചുമലേറ്റുന്നു. മലയാളത്തിൽ നിന്ന് മന്ത്രവാദം പഠിക്കുവാനായിട്ട് പാലൂര് പറവൂര് പത്തായക്കൂടെ വിളിമംഗലം ദേശം നോക്കി അങ്ങ് വഴി പോകുന്ന മകനാണ്. അങ്ങനെ ആയിരിക്കുന്നല്ലോ. ഒക്കേക്ക് മീഴേഴാം നാള് ഗംഗശാലമയ്യം മെയ്യം പുലരുന്നൊരു നേരത്തെ മലയാളം ദേശം വിട്ടു പാലൂര് പറവൂര് പത്തായക്കൂടെ വിളിമംഗലം ദേശത്തോടെ അങ്ങ് നിവരം ചെല്ലുമ്പോ മഠത്തിലേക്ക് തെളിഞ്ഞ മഠമായിരിക്കുന്നു. പൊന്നമ്പലത്തിലാട ഗുരുസ്വാമിയാരുടെ ഐങ്കോലി പടക്കോട്ടിലിങ്കലോടെ കടന്നു ചെല്ലുന്നു. ഓരോരോ മൂർത്തിമാരെ കൊണ്ടുള്ള സേവാർത്ഥങ്ങളൊക്കെ പഠിച്ചു. ദൈവം നാല് ഗണപതി രണ്ട് ഓരില്ലോരുടനെ ബ്രഹ്മൻ ബ്രഹ്മരാക്ഷസന് വേട്ടേക്കിടകെ വേട്ടേക്കൊരു മകൻ സന്ധി കുന്തി വേതാള് തുള്ളക്കാളി ഒടുങ്കാളി വാളും മലമ്മ ഭഗവതിയെ കൊണ്ടുള്ള സേവാർത്ഥങ്ങളൊക്കെ പഠിച്ചുറച്ച് അവിടെ നിന്ന് ഭസ്മക്കൂട്ട് നോക്കി അങ്ങ് വഴി ആകിൽ വഴി പോരുന്നൊരു നേരത്തെ ഭസ്മം നനച്ചു തൊടുവാനും നനയ്ക്കാതെ തൊടുവാനോ ഉത്തമത്തിൽ കുറി വരപ്പാനും കേസരി പഞ്ചാക്ഷരമൊക്കെ ഉരുക്കഴിക്കുവാനുള്ള മന്ത്രവാദങ്ങളൊക്കെ വേറെ പഠിച്ചു. അവിടെ നിന്നായിരിക്കുന്നല്ലോ ഒറ്റാമുലച്ചി മാതാവിന്റെ ഇരുമ്പഴി പോർ മാടകം നോക്കി വഴി പോരുന്ന മകനാണ്. അങ്ങനെ ഒറ്റാമുലച്ചി മാതാവിന്റെ അച്ചിങ്ങ കൊട്ടില് പോർ മാടകത്തോടെ അങ്ങ് കടന്നു ചെല്ലുന്ന ഒരു നേരത്തെ ഒറ്റമുലച്ചി മാതാവിന് നേടി നേടി അങ്ങ് ഓമനാമകനും വിളി പകരുന്ന ഒരു നേരത്തെ മാതാവൊട്ടും വിളി കേൾക്കുന്നില്ല. ആയത് കേൾക്കാത്ത വഴി മൂലം കൊണ്ട് തൃക്കെട്ട് പാണ്ടാരങ്ങളൊക്കെ കെട്ടഴിക്കുന്നു. മലയാള സങ്കടത്തെ തരിയുണർത്തുന്ന ഒരു നേരത്തെ ചോഴയങ്ങോടന്നിടും പാടത്തെ ഏഴാങ്കൂർ തമ്പുരാക്കന്മാർക്ക് ഞാറ് നട്ടിരുന്ന ഒറ്റമുലച്ചി മാതാവായിരിക്കുന്നു. ഞാറിൻമുടി എന്നിവരെ മേൽപോട്ട് വലിച്ചെറിഞ്ഞു. താഴെ വീട് മുമ്പില് നട്ടിരുന്ന കണ്ടങ്ങളൊക്കെ കരകയറി സ്വരൂപത്തിങ്കൽ ചെന്ന് വല്ലിക്കൂലി കൈവഴങ്ങി കള്ള് കുടിച്ച് കുടിച്ച് ലഹരി പിമ്പിരി കൊള്ളുന്ന ഒരു നേരത്തെ ഒറ്റമുലച്ചി മാതാവായിരിക്കുന്നു. അച്ചിങ്ങ കൊട്ടുപോർ മണ്ഡലത്തിന്റെ വലതു ഭാഗത്തോടെ ചെന്ന് നോക്കുമ്പോ കൂരു എന്ന മകനെ കണ്ടറിയുന്ന ഒരു നേരത്തെ മാതാവ് ചോദിച്ചു, എവിടെ നിന്ന് വരുന്നടാ മകനെ, എന്തിനെ കൊണ്ടാണ് ഇവിടെ വന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കട്ടെ എന്ന് ചോദിക്കുമ്പോ ഓമനാമകനും നിന്ന് പട പറഞ്ഞ ഞാനായിരിക്കുന്നല്ലോ മലയാളം ദേശത്തെ താഴത്ത് പറമ്പിലങ്ങ് അറകിയാതറവാട്ടിൽ നിന്ന് വഴി പോരുന്നു. എനിക്കായിരിക്കുന്നു കുറഞ്ഞോരോ മൂലം മടപതി മന്ത്രവാദങ്ങളൊന്ന് ഇവിടെ സുറയ്ക്കണം എന്ന വണ്ണം നിനന്തായിരിക്കുന്നു. അപ്പോ മാതാവ് നിന്നിവിടെ പറഞ്ഞു, എന്നുടെ ഇരുമ്പഴി പോർമണ്ടകം തട്ടി താഴ്ത്തുറക്കുന്ന ഒരു നേരത്തെ എത്തും തുമ്പി എറിയും വണ്ട് മുഖം വലിയ ഭൂതങ്ങളെ പടം വലിയ നാഗങ്ങളൊക്കെ ഉണ്ടടാ മകനെ, കണ്ടിട്ട് നീ ഒട്ടും പേടിക്കരുത്, ഭയപ്പെടരുത് എന്ന വണ്ണമായിരിക്കുന്നു ഒറ്റാമലച്ചി മാതാവ് നിന്ന് പട പറയുന്ന കാലം. അങ്ങനെ ഓമനാമകനായിരിക്കുന്നു ഇരുമ്പഴി പോർമണ്ടകം തട്ടി താഴ്ത്തുറക്കുന്ന ഒരു നേരത്തെ എത്തും തുമ്പി എറിയും വണ്ട് മുഖം വലിയ ഭൂതങ്ങളെ പടം വലിയ നാഗങ്ങളൊക്കെ വന്ന് ഈരെടുക്കുന്ന ഒരു നേരത്തെ കോരു എന്ന മകനായിരിക്കുന്നു, പേടിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല. അപ്പോഴായിരിക്കുന്നു ഒറ്റമലച്ചി മാതാവേ മകനുടെ തിരുമുമ്പാകെ എട്ടു പലകയുള്ള ഏടും ഗ്രന്ഥം വളർ പുസ്തകങ്ങളെ കൊണ്ട് ഇടവലർത്തി മകനായിരിക്കുന്നല്ലോ. ഓരോരോ മൂർത്തിമാരെ കൊണ്ടുള്ള മൂലമന്ത്രങ്ങള് മാലമന്ത്രങ്ങള് ചക്രമന്ത്രങ്ങളൊക്കെ വേറെ പഠിച്ചുറയ്ക്കുന്നല്ലോ. പച്ചപ്പാതിരാ നേരത്ത് പണ്ടാരപ്പെട്ടി ശവമടക്കം ചെയ്യുവാനോ ഈഴവച്ചേമ്പിലയിൽ ഗർഭബലി ഒഴിഞ്ഞു കളയുവാനുള്ള കർമ്മങ്ങളൊക്കെ പഠിക്കുന്ന കുട്ടികളെ പൂങ്കുരുതി ഒതുക്കുവാനോ ചെഞ്ചൂരിൽ കൊണ്ടും പന്തം കൊണ്ടും തല്ലി ചൊല്ലി ഒഴുക്കിപ്പിക്കുവാനുള്ള മന്ത്രങ്ങളൊക്കെ വേറെ പഠിച്ചു. ഏലസ് നിറയ്ക്കുവാനോ യന്ത്രം നിറയ്ക്കുവാനുള്ള മന്ത്രങ്ങളൊക്കെ പഠിച്ചുറയ്ക്കുന്ന ഒരു നേരത്തെ ഓരോരോ മൂർത്തിമാരെ കൊണ്ടുള്ള മന്ത്രവാദങ്ങളൊക്കെ പഠിച്ചുറച്ച് വശമാക്കുന്ന ഒരു നേരത്തെ ഓമനാമകനായിരിക്കുന്നു മുസ്തൂകുളം ചോലയോടെ ഇറങ്ങിച്ചെന്നു. ഒന്നോ മുങ്ങി നിവരുന്ന ഒരു നേരത്ത് ഓരായിരം സേവാർത്ഥങ്ങളെ കരുവാടി പിടിച്ചോ. രണ്ട് മുങ്ങി നിവരുന്ന ഒരു നേരത്തെ ഈരായിരം സേവാർത്ഥങ്ങളെയൊക്കെ കരുവാടി പിടിക്കുന്നല്ലോ. ഇരുപത്തോരായിരം സേവാമൂർത്തികളെ കരുവാടി പിടിച്ചോ. ഓമനാമകനായിരിക്കുന്ന ഒറ്റാമുലച്ചു മാതാവിന് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ കൊടുത്തോ. മാതാവിനോട് പട പറഞ്ഞു, അല്ലയോ എൻ്റെ മാതാവേ, ഞാനായിരിക്കുന്നു എൻ്റെ താനില്ലം തറവാട്ടോടെ വഴി പോകുകയാണ്. എനിക്കായിരിക്കുന്നു ഇനി പഠിച്ചിന സേവാമൂർത്തികളെ നിന്നുടെ തറവാട്ടോടെ നീ ചെന്നു എന്ന് വന്നാലേ ഉത്തമത്തിൽ കൂടി വെക്കേണ്ട സേവാമൂർത്തികളെ ഉത്തമത്തിൽ കൂടി വെച്ചു കാളിക്ക് കല്ലിട്ട് ബലിപൂജ ചെയ്തു എന്ന് വന്നാലേ നിനക്ക് വേണ്ടുന്ന നീ നിരന്തവിടാ ഞാനും എൻ്റെ സേവാർത്ഥങ്ങളും വന്നിരിക്കുമെന്ന് ഒറ്റമലച്ചി മാതാവ് സത്യം ചെയ്യും. നൂറ് നേരത്തെ മാതാവിനോട് അണികുട യാത്രകളൊക്കെ കൈവഴങ്ങി താടിയും നീട്ടി മുടിയും വളർത്തി ലാടന്മാരെ പോലെ ഗുരുസ്വാമിമാരെ പോലെ സന്യാസിമാരെ പോലെ താനില്ലം തറവാട് നോക്കി അങ്ങ് വഴി പോരുന്നു മകനാണ്.
വരിക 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 വായന്റെ വരിക ദേവേ. എഴനള്ളിട്ട് നല്ല കിളിയറ കേട്ട് വരിക ദേവാവടപതി മുത്തശ്ശ.
ആ വരിക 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 വായന്റെ വരിക ദൈവേ.
തകരകരകരേ.
എഴുന്നള്ളിട്ടേ നല്ല വിളിയൊന്നു കേട്ടു വരിക സേവാമടപതി മുത്തച്ഛോ.
ആ.